ഇന്ത്യ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനിൻ്റെ അവസാന മിനുക്കുപണികളിലാണ്. അതൊരു വലിയ കുതിച്ചുചാട്ടമാണ്. എന്തുകൊണ്ടെന്നാൽ ഭാവിയുടെ ഇന്ധനം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ശ്വാസത്തിൽ പറയാവുന്ന മറുപടിയാണ് ഹൈഡ്രജൻ എന്ന്. നിങ്ങൾക്കറിയുമോ, ഈ മഹാപ്രപഞ്ചത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും ഹൈഡ്രജനാണ്. അവിശ്വസനീയമായി തോന്നുന്നു, സത്യമാണത്. ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ സ്വന്തം സൂര്യനടക്കം മില്യൺ ബില്യൺ കണക്കിന് നക്ഷത്രങ്ങളിൽ നടക്കുന്ന ഊർജ ഉൽപ്പാദനം മുഴുവൻ ഹൈഡ്രജൻ ഉപയോഗിച്ചാണ്. ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ ഉരുകിച്ചേർന്ന് ഹീലിയമായി മാറുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയയാണത്. മൂലകങ്ങളിൽ വെച്ച് ഏറ്റവും ലളിതവും ഭാരം കുറഞ്ഞതുമായതുകൊണ്ടാണ് ഇത് പ്രപഞ്ചത്തിൽ ഏറ്റവും അധികമായി ഉള്ളത്. പക്ഷേ ഇത്ര ലളിതമായ ഈ മൂലകത്തെ ഭൂമിയിൽ ഇന്ധനമായി ഉപയോഗിക്കുക എന്നത് അത്ര എളുപ്പമല്ല, ലളിതവുമല്ല. അതിസങ്കീർണവും അപകടം പിടിച്ചതുമായ മാർഗങ്ങളിലൂടെയാണ് ഹൈഡ്രജനെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ സാധിച്ചാൽ അതൊരു മഹാവിപ്ലവമായിരിക്കും. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? എന്താ, റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അതേ കൂട്ടുകാരെ, ഈ പ്രപഞ്ചത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും ഹൈഡ്രജനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് തോന്നുന്നു അല്ലേ? പറയാം. ഈ പ്രപഞ്ചത്തിൽ എല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടാണ് എന്നറിയാമല്ലോ. ഈ ആറ്റങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നീ അടിസ്ഥാന കണങ്ങൾ കൊണ്ടാണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണും ചാർജില്ലാത്ത ന്യൂട്രോണും അടങ്ങിയ ഒരു ന്യൂക്ലിയസ്, ആ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ, പ്രോട്ടോണുകളുടെ തുല്യ എണ്ണം തന്നെ ഇലക്ട്രോണുകളും ഉള്ളതുകൊണ്ട് ഒരു ആറ്റം എപ്പോഴും ഇലക്ട്രിക്കലി ന്യൂട്രലായിരിക്കും. ഈ കണങ്ങളുടെ എണ്ണം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ആറ്റങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വസ്തുക്കൾക്കും വ്യത്യാസമുണ്ടാകും. ഉദാഹരണത്തിന് കാർബണിൻ്റെ ന്യൂക്ലിയസിൽ ആറ് പ്രോട്ടോണുകളും ആറ് ന്യൂട്രോണുകളുമുണ്ട്. ചുറ്റുമായി ആറ് ഇലക്ട്രോണുകൾ കറങ്ങുന്നുമുണ്ട്. എന്നാൽ ഓക്സിജന് എട്ട് പ്രോട്ടോണുകളും എട്ട് ന്യൂട്രോണുകളും എട്ട് ഇലക്ട്രോണുകളുമാണുള്ളത്. ഇതാണ് മൂലകങ്ങൾ തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം.
ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളുടെ എണ്ണം കൂടുന്തോറും അവ തമ്മിലുള്ള ഇൻ്ററാക്ഷൻ, ആ സങ്കീർണത എല്ലാം വളരെ കൂടും. എന്നാൽ ഒരു ഹൈഡ്രജൻ ആറ്റം എടുത്താൽ അതിൻ്റെ ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ, ചുറ്റുമായി ഒരു ഇലക്ട്രോണും. കഴിഞ്ഞു, അത്രയേ ഉള്ളൂ ഒരു ഹൈഡ്രജൻ ആറ്റം എന്നത്. വേറെ കണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് സങ്കീർണതകൾ ഒന്നുമില്ല. അതായത് ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണും അടങ്ങിയ വളരെ ലളിതമായ സംവിധാനമാണ് ഹൈഡ്രജൻ ആറ്റം. അങ്ങനെയുള്ള ആറ്റങ്ങൾ ചേർന്നതാണ് ഹൈഡ്രജൻ വാതകം. ഇത്രയേറെ ലളിതമായതുകൊണ്ടാണ് ഹൈഡ്രജൻ ഏറ്റവും അധികമായി കാണുന്നത്. ചുറ്റുമൊന്ന് നോക്കൂ, ഭൂമിയിൽ ഏറ്റവും കാണുന്ന ഖരവസ്തു മണലല്ലേ? സമൂഹത്തിൽ ഏറ്റവും അധികം കാണുന്നത് സാധാരണക്കാരെയല്ലേ? അതെ, ലളിതമായതെന്തും ധാരാളമുണ്ടാകും. എന്നാൽ അവയാണ് ഏറ്റവും പവർഫുള്ളും. ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഇത്രയധികമുള്ള ഏറ്റവും ലളിതമായ ഇവനെ അങ്ങ് ഉപയോഗിച്ചാൽ പോരെ? അതിനെന്താ ഇത്ര പ്രയാസം? അവിടെയാണ് കൂട്ടുകാരെ പ്രശ്നം കിടക്കുന്നത്. ഇത് ഇത്രയ്ക്ക് ഭാരം കുറഞ്ഞതും ലളിതവുമായതുകൊണ്ട് തന്നെ ഇവനെ കൈകാര്യം ചെയ്യാനും അടക്കി നിർത്താനും വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീട്ടിൽ ഭാരമുള്ള പുസ്തകങ്ങൾ, മേശ, കട്ടിൽ, അലമാര ഒക്കെ ഒരിടത്ത് വെച്ചാൽ അവിടെ ഇരുന്നോളും അല്ലേ? എന്നാൽ നാമൊക്കെ ഏറ്റവും കഷ്ടപ്പെടുന്നത് നിസ്സാരമായ പൊടി അടിച്ചു വാരാനും ചിലന്തി വല തൂക്കാനുമൊക്കെയല്ലേ? മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഒന്നാമത്, ഭൂമിയിൽ സ്വതന്ത്രാവസ്ഥയിൽ ഹൈഡ്രജൻ തീരെ കുറവാണ്. ഉള്ളത് തന്നെ വായുവിനേക്കാൾ ഭാരം തീരെ കുറവായതുകൊണ്ട് അന്തരീക്ഷത്തിൻ്റെ മുകളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ കൈവിട്ടാൽ മുകളിലേക്ക് പറന്നു പോകുന്നത്. ഇക്കാരണം കൊണ്ടൊക്കെയാണ് ഭൂമിയിൽ ഹൈഡ്രജൻ കാണുന്നത് മറ്റു മൂലകങ്ങളുമായി ചേർന്ന സംയുക്തങ്ങൾ അഥവാ കോമ്പൗണ്ടുകളായിട്ടാണ്. അതിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളം തന്നെ. രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നതാണ് വെള്ളത്തിൻ്റെ ഒരു മോളിക്യൂൾ അഥവാ തന്മാത്ര. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ chemical formula H two O എന്നായത്. അതായത് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും. ഇങ്ങനെ പല മൂലകങ്ങളുമായി ചേർന്ന് സംയുക്ത രൂപത്തിൽ ഹൈഡ്രജൻ ഇവിടെ ധാരാളമുണ്ട്. അതായത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനെ പിടിച്ചൊന്ന് കല്യാണം കഴിപ്പിച്ചാൽ അടങ്ങിയൊതുങ്ങി ജീവിക്കുന്നത് പോലെ സംയുക്ത രൂപങ്ങളിൽ ഹൈഡ്രജൻ നല്ല കുട്ടിയാണ്. ഇതിൽ നിന്ന് വേർതിരിച്ച് സംരക്ഷിച്ച് സ്റ്റോർ ചെയ്താണ് ഹൈഡ്രജനെ ഉപയോഗിക്കുന്നത്. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പറഞ്ഞല്ലോ, ഈ സ്വതന്ത്രാവസ്ഥയിൽ ഹൈഡ്രജൻ വാതകമാണ്. അതിനെ സ്റ്റോർ ചെയ്താൽ തന്നെ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. കൂടുതലായി ഹൈഡ്രജനെ ഉപയോഗിക്കാൻ അവനെ ദ്രാവകമാക്കണം, ലിക്വിഡാക്കണം.
ഹൈഡ്രജൻ ലിക്വിഡാകുന്നത് പൂജ്യത്തിന് താഴെ മൈനസ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഡിഗ്രിയിലാണ്. ഇത്ര വലിയ തണുപ്പുണ്ടാക്കുക എന്നത് വലിയ പ്രയാസമാണ്. അതുമല്ല, ആ ടെമ്പറേച്ചറിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ലോഹങ്ങളുടെയും അലോയികളുടെയും സ്ട്രക്ചർ മുഴുവനും താറുമാറായി പൊടിഞ്ഞു പോകും. അപ്പോൾ ആ കൊടും തണുപ്പ് അതിജീവിക്കാൻ കഴിയുന്ന അലോയികളും അതുകൊണ്ടുള്ള കണ്ടെയ്നറുകളും ഉണ്ടാക്കണം. അതിൻ്റെ ഉള്ളിൽ ആ ചൂട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇങ്ങനെ ദ്രാവകാവസ്ഥയിലായ ഹൈഡ്രജൻ വളരെ റിയാക്റ്റീവാണ്, വളരെ അപകടകരവുമാണ്. ഈ പ്രക്രിയ വളരെ സങ്കീർണവും ചെലവേറിയതുമാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഹൈഡ്രജൻ വ്യാപകമായി ഇന്ധനമാകാതിരുന്നത്. എന്നാൽ സ്പേസ് ടെക്നോളജിയിൽ പതിറ്റാണ്ടുകളായി ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്നായി കേട്ട് പരിചയമുള്ള, ഈ ചാനലിൽ തന്നെ വിശദീകരിച്ചിട്ടുള്ള ക്രയോജനിക് എഞ്ചിൻ്റെ ഇന്ധനം എന്നത് ലിക്വിഡ് ഹൈഡ്രജനാണ്. മേൽപ്പറഞ്ഞ അതിഭീകരമായ തണുപ്പുള്ള അവസ്ഥയെയാണ് ക്രയോജനിക് കണ്ടീഷൻ എന്ന് പറയുന്നത്. ആ കണ്ടീഷനിലുള്ള ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവയെ ക്രയോജനിക് എഞ്ചിനുകൾ എന്ന് വിളിക്കുന്നത്. സാധാരണ ഇന്ധനങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജത്തിൻ്റെ പരമാവധി അറുപത് എഴുപത് ശതമാനം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുകയുള്ളൂ. ബാക്കി കരിയും പുകയും ഒക്കെ ആയിട്ട് പോകും. എന്നാൽ ഹൈഡ്രജൻ്റെ കേസിൽ ഇത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. അതുകൊണ്ടാണ് ക്രയോജനിക് എഞ്ചിനുകൾക്ക് എഫിഷ്യൻസി വളരെ കൂടുതലാണ് എന്ന് പറയുന്നത്. എന്നാൽ റോക്കറ്റിൽ ഉപയോഗിക്കുന്നത് പോലെ അല്ല ഹൈഡ്രജനെ ട്രെയിനിലും വാഹനങ്ങളിലും ഉപയോഗിക്കുന്നത്. അതാണ് ഹൈഡ്രജൻ ഫ്യുവൽ സെൽ ടെക്നോളജി. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, എന്താണ് ഒരു സെൽ? ബയോളജിയിൽ സെൽ എന്നാൽ കോശം, ജീവന്റെ അടിസ്ഥാന ഘടകം. അങ്ങനെ കോടിക്കണക്കിന് സെല്ലുകൾ ചേർന്നാണ് ഒരു ജീവശരീരമുണ്ടാകുന്നത്. ഇവിടെ നമ്മൾ സെൽ എന്നുപയോഗിക്കുന്നത് ഊർജം, ഇലക്ട്രിസിറ്റി അടങ്ങിയ ഒരു ചെറിയ കഷ്ണം. അതിനൊരു ആനോഡും കാഥോഡും ഉണ്ടാകും. ഏറ്റവും ലളിതമായ ഉദാഹരണം നാം സ്ഥിരമായി ക്ലോക്കുകളിലും റിമോട്ടിലുമൊക്കെ ഉപയോഗിക്കുന്ന ഡ്രൈ സെല്ലുകളും വാച്ചിലൊക്കെ ഉപയോഗിക്കുന്ന ബട്ടൺ സെല്ലുകളുമാണ്. അനേകം സെല്ലുകളെ സീരീസായി കണക്ട് ചെയ്താൽ അത് ബാറ്ററിയായി. അപ്പോൾ അതിൽ നിന്ന് വലിയ പവർ കിട്ടും. ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. വെള്ളം എന്നാൽ ഈ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന കോമ്പൗണ്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ ഇതിനെ വേർതിരിച്ചെടുക്കാൻ കഴിയും? ഒരു കുടുംബത്തിൽ കയറി പ്രശ്നമുണ്ടാക്കിയാൽ ഭാര്യയും ഭർത്താവും അടിച്ചു പിരിഞ്ഞ് രണ്ടാകുന്നത് പോലെ ഒരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് കൊടുത്താൽ ഈ വെള്ളമെന്ന ദാമ്പത്യം അടിച്ചു പിരിയും.
അതാണ് ഇലക്ട്രോളിസിസ്. അതായത് വെള്ളത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ മതി. വൈദ്യുതി എന്നത് ഇലക്ട്രോണുകളുടെ പ്രവാഹമാണല്ലോ. അവ ചെന്ന് വാട്ടർ മോളിക്യൂളുകളുമായി അടിയുണ്ടാക്കി ഹൈഡ്രജനെയും ഓക്സിജനെയും രണ്ട് വഴിക്കാക്കും. അങ്ങനെയാണ് ഭൂമിയിൽ ഹൈഡ്രജൻ ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം. ഈ ഹൈഡ്രജൻ സംഭരിച്ച് അവനെ തണുപ്പിച്ച് ദ്രാവകമാക്കിയാണ് ഫ്യുവൽ സെല്ലിൽ ഉപയോഗിക്കുന്നത്. ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന സംയുക്തത്തിലൂടെ, അതായത് വെള്ളത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടപ്പോൾ അവ രണ്ടായി പിരിഞ്ഞത് നാം മനസ്സിലാക്കി. അപ്പോൾ ഇതിൻ്റെ എതിർദിശയിലൊന്ന് ചിന്തിച്ചു നോക്കൂ. ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന് വെള്ളമാകുമ്പോൾ സ്വാഭാവികമായി വൈദ്യുതിയും ഉണ്ടാകണമല്ലോ. തങ്ങളെ പിരിച്ച വൈദ്യുതിയെ അടിച്ചു പുറത്താക്കി ഹൈഡ്രജനും ഓക്സിജനും വീണ്ടും ഒന്നിക്കുന്നു. അതാണ് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലിൽ സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് എന്താണ് ഒരു ഇലക്ട്രിക് ജനറേറ്റർ എന്ന് നോക്കാം. ഒരു മാഗ്നറ്റിക് ഫീൽഡിലൂടെ ഒരു കണ്ടക്ടർ കറങ്ങുമ്പോൾ വൈദ്യുതി ഉണ്ടാകുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഒരു ജനറേറ്റർ. ഇവിടെ എന്തൊക്കെയാണുള്ളത്? ഒരു മാഗ്നറ്റിക് ഫീൽഡുണ്ട്, ഒരു കണ്ടക്ടർ കോയിലുണ്ട്. ഈ കോയിൽ മാഗ്നറ്റിക് ഫീൽഡിൽ കറങ്ങുന്നു, അപ്പോൾ വൈദ്യുതി ഉണ്ടാകുന്നു. അതായത് ഒരു ജനറേറ്റർ കൈനറ്റിക് എനർജിയെ, ചലനത്തിനെ ഇലക്ട്രിക് എനർജിയാക്കി മാറ്റുന്നു. ഇനി ഒരു ഇലക്ട്രിക് മോട്ടോർ എന്താണ്? അവിടെയും കണ്ടക്ടർ കോയിലുണ്ട്, മാഗ്നറ്റിക് ഫീൽഡുമുണ്ട്. അവിടെ കണ്ടക്ടറിലൂടെ ഈ വൈദ്യുതി കടത്തിവിടുമ്പോൾ അവിടുത്തെ ഷാഫ്റ്റ് കറങ്ങുന്നു. ഒരിടത്ത് ചലനം വൈദ്യുതിയാകുന്നു, മറ്റേയിടത്ത് വൈദ്യുതി ചലനമാകുന്നു. അതുപോലെ ഇലക്ട്രോളിസിസിൽ വെള്ളത്തെ വിഘടിപ്പിച്ച് ഓക്സിജനും ഹൈഡ്രജനുമാക്കുന്നു. ഫ്യുവൽ സെല്ലിൽ ഓക്സിജനെയും ഹൈഡ്രജനെയും ചേർത്ത് വെള്ളമാകുമ്പോൾ വൈദ്യുതി പുറത്തേക്ക് വരുന്നു. ഒരിടത്ത് വൈദ്യുതി അകത്തേക്ക് കൊടുക്കുന്നു, മറ്റിടത്ത് വൈദ്യുതി പുറത്തേക്ക് വരുന്നു. ഇത്രയുള്ളൂ, ഓപ്പോസിറ്റ് പ്രക്രിയയാണത്. പറയുമ്പോൾ എത്ര നിസ്സാരമല്ലേ, പക്ഷേ പണിയുണ്ട് കൂട്ടുകാരെ. ഏതൊരു ബാറ്ററി സെല്ലിനും കാഥോഡ്, ആനോഡ് എന്നീ രണ്ട് ടെർമിനലുകളും അവ താഴ്ത്തി വച്ചിരിക്കുന്ന ഒരു ഇലക്ട്രോലൈറ്റും ഉണ്ടാകുമല്ലോ. ആ ടെർമിനലുകളെ കണക്ട് ചെയ്യുമ്പോഴാണല്ലോ ഇലക്ട്രിസിറ്റി ഫ്ലോ ഉണ്ടാകുന്നത്, നാം ഉപയോഗിക്കുന്നത്. ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലിലും ഇതുപോലെ തന്നെ ഒരു ആനോഡുമുണ്ട്, ഒരു കാഥോഡുമുണ്ട്, ഒരു ഇലക്ട്രോലൈറ്റുമുണ്ട്. ഇതിലെ ആനോഡിൻ്റെ ഭാഗത്ത് ഹൈഡ്രജൻ നിറയ്ക്കുമ്പോൾ ആ ആനോഡിലുള്ള ഒരു പ്രത്യേക കാറ്റലിസ്റ്റ് എന്ന വസ്തു ഈ ഹൈഡ്രജൻ ആറ്റത്തിലെ ഇലക്ട്രോണിനെ തള്ളിപ്പുറത്താക്കും. ഒരു ഹൈഡ്രജൻ ആറ്റം എന്നത് ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണും മാത്രം അടങ്ങിയതാണല്ലോ. അതിൽ നിന്ന് ആ ഒരേ ഒരു ഇലക്ട്രോണിനെ ചാടിച്ചാൽ ബാക്കിയാകുന്നത് ഒരു പ്രോട്ടോൺ മാത്രമല്ലേ. ആ പ്രോട്ടോൺ ഈ ഇലക്ട്രോലൈറ്റിൽ കൂടെ ഒഴുകി കാഥോഡിൽ വന്നു ചേരും.
ഇലക്ട്രോണിന് ഇലക്ട്രോലൈറ്റിൽ കൂടി ഒഴുകാൻ കഴിയില്ല. അത് പുറമേ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു കണ്ടക്ടർ വയറിലൂടെ മാത്രമേ പോവുകയുള്ളൂ. കണ്ടക്ടറിലൂടെയുള്ള ഇലക്ട്രോൺ പ്രവാഹത്തിനെയാണല്ലോ നമ്മൾ വൈദ്യുതി എന്ന് വിളിക്കുന്നത്. ആ വൈദ്യുതിയെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ആ വയറ് ഒരു ഉപകരണത്തിലൂടെ കണക്ട് ചെയ്ത്, അത് ബൾബോ മോട്ടറോ എന്തുമാകട്ടെ, കാഥോഡിലേക്ക് കൂടി കണക്ട് ചെയ്താൽ ഒരു ഇലക്ട്രിക് സർക്യൂട്ട് പൂർത്തിയാകും. അത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആനോഡിൽ നിറച്ച ഹൈഡ്രജൻ തീരുന്നത് വരെ ആ പ്രവാഹം അങ്ങനെ തന്നെ നിൽക്കും. പ്രവാഹം പൂർത്തിയാക്കി, ആ ഫ്ലോ പൂർത്തിയാക്കി ഇലക്ട്രോൺ കാഥോഡിലെത്തുമ്പോൾ നേരത്തെ ആ ആറ്റം വിഘടിച്ച് പ്രോട്ടോൺ ഉണ്ടായല്ലോ, ആ പ്രോട്ടോൺ ഇലക്ട്രോലൈറ്റിൽ കൂടെ കാഥോഡിലെത്തിയിട്ടുണ്ടാകും. ആ കാഥോഡുമായി ഈ സർക്യൂട്ട് വഴി വരുന്ന ഇലക്ട്രോൺ ഒന്ന് ചേർന്ന് അത് പഴയ പോലെ ഹൈഡ്രജൻ ആറ്റം ആവുകയും ചെയ്യും. അതിനിടയിൽ ഈ അന്തരീക്ഷത്തിൽ നിന്ന് സ്വീകരിക്കുന്ന ഓക്സിജൻ കാഥോഡിലുണ്ട്. ഈ കാഥോഡിലെ ഓക്സിജനുമായി ചേർന്ന് ഈ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് അത് വെള്ളമുണ്ടാവുകയും ആ വെള്ളം അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ അനേകം ഫ്യൂവൽ സെല്ലുകൾ സീരീസായി കണക്ട് ചെയ്താൽ അതിൽ നിന്ന് വലിയ വൈദ്യുതി ലഭിക്കും. അതുപയോഗിച്ചാണ് ഹൈഡ്രജൻ കാറുകളും ട്രെയിനുകളും എല്ലാം പ്രവർത്തിക്കുന്നത്. മേൽ പറഞ്ഞതുപോലെ ഇവിടെ പാഴ്വസ്തുവായി പുറന്തള്ളുന്നത് വെള്ളമാണ്. എന്നാൽ ഇതിൻ്റെ അകത്തെ വലിയൊരു പ്രശ്നം എന്താണെന്നറിയുമോ? ഇത് വളരെ എക്സ്പെൻസീവാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആനോഡിൽ ഒരു കാറ്റലിസ്റ്റ് ഉണ്ട് എന്ന്, ഒരു പ്രത്യേക വസ്തു. ആ കാറ്റലിസ്റ്റായിട്ട് പ്രധാനമായും ഉപയോഗിക്കുന്നത് പ്ലാറ്റിനമാണ്. ഈ പ്ലാറ്റിനം എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റലാണത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ല് അത്ര കൊമേഴ്ഷ്യലായി ഉണ്ടാക്കുന്നത് നഷ്ടമായതുകൊണ്ടുകൂടിയാണ് ഇത് വ്യാപകമാകാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കാറ്റലിസ്റ്റ് പല തരത്തിലുള്ള കാറ്റലിസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. പല അലോയികൾ ഈ കാറ്റലിസ്റ്റിൻ്റെ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ല് ഒരുപാട് അഫോർഡബിളായി വില കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇത് വ്യാപകമാവുന്നത്. ജർമ്മനി, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, ചൈന എന്നീ രാജ്യങ്ങളിലാണ് ഇപ്പോൾ ഹൈഡ്രജൻ ട്രെയിനുകൾ ഓടുന്നത്. ഇന്ത്യയും ഇപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വരികയാണ്. ആയിരത്തി ഇരുന്നൂറ് ഹോഴ്സ് പവറുള്ള ഇപ്പോൾ പരീക്ഷണ ഓട്ടത്തിന് തയ്യാറെടുക്കുന്ന ചെന്നൈ I C F നിർമ്മിക്കുന്ന നമ്മുടെ സ്വന്തം ട്രെയിൻ ആയിരിക്കും ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള ഹൈഡ്രജൻ ട്രെയിൻ. ഇവിടെ വേറെയും ചില വെല്ലുവിളികളുണ്ട്.
ശരിയാണ്, ഹൈഡ്രജൻ വാഹനങ്ങൾ പുറന്തള്ളുന്നത് വെള്ളമായതുകൊണ്ട് അത് പരിസ്ഥിതിക്ക് ഒരു ദോഷവും ഉണ്ടാക്കുന്നില്ല, ഒരു കാർബൺ കാർബൺ എമിഷനും ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഇവയിൽ നിറയ്ക്കുന്ന ഹൈഡ്രജൻ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? വൈദ്യുതി ഉപയോഗിച്ച് ഇലക്ട്രോളിസിസ് നടത്തിയാണ്. ആ വൈദ്യുതി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അത് കൽക്കരിയോ ഡീസലോ കത്തിച്ചിട്ടാണ്. അപ്പോൾ ആത്യന്തികമായി ഈ പറയുന്ന ഹൈഡ്രജൻ വാഹനങ്ങളും പരിസ്ഥിതിക്ക് കേടുവരുത്തുകയല്ലേ ചെയ്യുന്നത്? അതെ. അതിനെന്താണ് പരിഹാരം? മറ്റൊന്നുമില്ല, ഹൈഡ്രജൻ ഉണ്ടാക്കാനുള്ള വൈദ്യുതിക്ക് വേണ്ടി പരിസ്ഥിതി ദോഷം വരുത്താത്ത നോൺ കൺവെൻഷണൽ മാർഗങ്ങൾ ഉപയോഗിക്കുക. അപ്പോഴേ ഇത് പൂർണ്ണമായും ഗ്രീൻ ഹൈഡ്രജൻ ആവുകയുള്ളൂ. അതായത് ഫ്രീ ആയി ഒരു ചെലവുമില്ലാതെ ലഭിക്കുന്ന സോളാർ വൈദ്യുതി പോലുള്ളവ ഉപയോഗിച്ച് വെള്ളത്തിനെ വിഘടിപ്പിച്ചുണ്ടാക്കുന്ന ഹൈഡ്രജനെ മാത്രമേ ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയാൻ കഴിയൂ. അതുപോലെ ഭൂമിയുടെ കോറിൽ ധാരാളം ഹൈഡ്രജൻ വാതകമായി തന്നെ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതും ഭാവിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ ചൈനയും ഓസ്ട്രേലിയയുമാണ് ഗ്രീൻ ഹൈഡ്രജൻ പ്രൊഡക്ഷനിൽ ലീഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആവശ്യമുള്ള ആകെ വൈദ്യുതിയുടെ മുപ്പത് ശതമാനമെങ്കിലും സോളാറാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതോടെ ലോകത്തിൽ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ പ്രൊഡക്ഷൻ ഭാരതത്തിലായിരിക്കും. ഹൈഡ്രജൻ ഉൽപ്പാദനം, അവയുടെ സംഭരണം, ട്രാൻസ്പോർട്ട്, അങ്ങനെ വമ്പൻ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ നമ്മുടെ പാളങ്ങളിൽ കൂടെ ഹൈഡ്രജൻ ട്രെയിനുകളും ഓടാൻ ഒരുങ്ങുകയാണ്. ഏതാനും മാസങ്ങൾ കൊണ്ട് ആ സ്വപ്നം നമ്മുടെ പാളങ്ങളിൽ കൂകിപ്പായും. നമുക്ക് അഭിമാനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.